നെക്സ്റ്റ് 365 ഡേയ്സ് നിങ്ങളുടെ ഒപ്പം ഞാനുണ്ടാവും. സൊല്യൂഷൻസ് തരാനല്ല, ഒരു കാരണവശാലും ഞാൻ നിങ്ങൾക്ക് ആർക്കും ഒരു സൊല്യൂഷനും തരില്ല. സൊല്യൂഷൻ കണ്ടെത്താൻ, ഉത്തരം കണ്ടെത്താൻ നിങ്ങളെ ഞാൻ പഠിപ്പിക്കും. നമ്മുടെ കിങ്സ് ക്ലബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ 3 എസിൻ്റെ ബേസിസിലാണ്. 3 എസ്. കിങ്സ് ക്ലബിൽ നിങ്ങൾക്ക് ധാരാളം സ്ട്രാറ്റജികൾ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ബിസിനസ്സിലെ സെയിൽസ് ആയിക്കോട്ടെ, മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, HR ആയിക്കോട്ടെ, ലീഡർഷിപ്പ് ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, വെൽത്ത് ജനറേഷൻ ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ടീം ആയിക്കോട്ടെ, whatever it may be, അതുമായി ബന്ധപ്പെട്ട എല്ലാ സ്ട്രാറ്റജീസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ എസ് ആണ് ഈ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള ability, that is skill, skill development. അതാണ് കിങ്സ് ക്ലബിൻ്റെ പ്രത്യേകത. You will get the ability to execute those strategies. അതാണ് രണ്ടാമത്തെ എസ്. മൂന്നാമത്തെ എസ് ആണ് I will teach you to build a system in your business. ഈ 3 എസ് ആണ് strategy, skill and system. 365 days, എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 7:30 വരെ, ചിലപ്പോൾ അത് 8 മണി വരെ, ഒന്നൊന്നര മണിക്കൂറൊക്കെ നീണ്ടു. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, കഴിഞ്ഞ 2020-ൽ തുടങ്ങി ഈ 25 വരെ കഴിഞ്ഞ 5 വർഷങ്ങളിൽ ഞാൻ അതിരാവിലെ എടുത്ത 1700ഓളം ഡിഫറെൻറ്റ് ടോപ്പിക്കുകളുടെ റെക്കോർഡിങ്സ്, ഇതുപോലുള്ള 1700 സെഷൻസിൻ്റെ റെക്കോർഡിംഗ് ഇന്ന് കിങ്സ് ക്ലബിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ആ മൊമെൻറ്റിൽ നിങ്ങൾക്കിതിൻ്റെ യൂസർ നെയിം പാസ്വേഡ് കിട്ടും. നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ ലൈബ്രറിയിലേക്ക് പോകാം. മാർക്കറ്റിംഗ് ആണ് പ്രശ്നമെങ്കിൽ മാർക്കറ്റിങ്ങിൻ്റെ അകത്ത് ഏതാണോ നിങ്ങളുടെ പ്രശ്നം ആ വീഡിയോസ് പോയി കാണുക, പഠിക്കുന്ന കാര്യം പോയി നടപ്പാക്കുക. സെയിൽസ് ആണ് പ്രശ്നമെങ്കിൽ സെയിൽസ് ക്ലിക്ക് ചെയ്യുക, അതിൽ കയറുക, കയറിപ്പോയി കാണുക, പഠിക്കുക, നടപ്പാക്കുക, പ്രശ്നം പരിഹരിക്കുക. ടീമാണ് പ്രശ്നമെങ്കിൽ ഇന്ന് ഈ പഠിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ആദ്യം വന്നിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ നോർത്ത് സ്റ്റാർ എങ്ങനെ സെറ്റ് ചെയ്യണം, ആ ധ്രുവ നക്ഷത്രം അത് പഠിക്കണം. 2035-ൽ നിങ്ങൾക്ക് എവിടെ എത്തണമെന്ന് തീരുമാനിക്കണം, അത് പഠിക്കണം. അതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് പഠിക്കുക, പോയി സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് 2028-ൽ എവിടെ എത്തണമെന്ന വിവിഡ് വിഷൻ അത് പോയി പഠിക്കുക, അത് നടപ്പാക്കുക. 2026-ൽ അടുത്ത 1 ഇയറിൽ എവിടെ എത്തണമെന്ന് പഠിക്കുക. 90 ഡേയ്സ് അടുത്ത 90 ദിവസത്തിൽ എവിടെ എത്തണമെന്ന് പഠിക്കുക, എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് പഠിക്കുക, അത് പോയി നടപ്പാക്കുക. ഇപ്പം നിങ്ങളിവിടെ കണ്ടത് 3 ലെവൽ ഓഫ് ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. അതിൽ ഒന്നാമത്തെ ബേസിക് ലെവലാണ് നമ്മളുടെ കിങ്സ് ക്ലബ് എന്ന് പറയുന്നത്. കിങ്സ് ക്ലബ്ബാണ് നമ്മളുടെ ബേസ് ലെവൽ. ഇതിന് മുകളിലാണ് കിങ് മേക്കേഴ്സ് വരുന്നത്. ഇതിന് മുകളിലാണ് നമ്മളുടെ ഇൻവെസ്റ്റേഴ്സ് ക്ലബ്ബ് വരുന്നത്.
You can take an action or you can feel the pain. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, എന്നെ പോലെ നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷനിലേക്കും എത്തിക്കാൻ ഇത്രയും ഫോക്കസ്ഡായി കമ്മിറ്റഡായി നിൽക്കുന്ന ഒരു ട്രെയിനർ, ഒരു കപ്പിത്താൻ ഇന്ന് ഈ മലയാളത്തിൽ ഇല്ല എന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ എനിക്ക് സാധിക്കും. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങളെക്കാൾ മികച്ച രീതിയിൽ അറിയാവുന്ന ആൾ പറയുന്നു, ചെയ്ത് കാണിച്ചിട്ടാ പറയുന്നത്. ധൈര്യത്തെ കയറിക്കോ ഈ കപ്പലിലേക്ക്, കിങ്സ് ക്ലബ് എന്ന കപ്പലിലേക്ക്. ആടി ഉലകയില്ല സാർ ഈ കപ്പൽ, കാരണം ഇതിനൊരു കപ്പിത്താനുണ്ട്. So jump in.